അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലിങ്ങൽ പെട്രോൾ പമ്പിന്റെ തൊട്ട് ഓപ്പോസിറ്റാണ്. അപ്പോൾ ഇവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഇവിടുത്തെ വെറൈറ്റി കടികൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, ഇതാണ് ഉമ്മാന്റെ വീട്. അടുക്കളയിലെ സ്വാദ്, ആ സ്വാദ് നിങ്ങൾ കൂടി ഒന്ന് പരീക്ഷിക്കണം. നമ്മൾ ആലിങ്കൽ പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റാണ്. പൊന്നാനിയിൽ നിന്ന് പോകുമ്പോൾ, തിരൂരിൽ നിന്ന് വരുമ്പോൾ, പൊന്നാനിയിൽ നിന്ന് വരുമ്പോൾ റൈറ്റ്, തിരൂരിൽ നിന്ന് ലെഫ്റ്റ്. ആ, വെരി ഗുഡ്. ഇത്രയും വെറൈറ്റി കടികൾ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ കണ്ടപ്പോഴെനിക്ക് ഒരു സന്തോഷം. അപ്പോൾ ഒരു ചായയും കുടിച്ച് രണ്ട് കടിയാണ് ഞാൻ തിന്നത്. ഒന്ന് ഉന്നക്കായ കഴിച്ചു, പിന്നെ അതുകൂടാതെ തന്നെ പിന്നെ ചട്ടിപ്പത്തിരി സ്വീറ്റ്സ് ഉണ്ട്, അതിന് എരിവുള്ളതുണ്ട് അല്ലേ? അപ്പോൾ രണ്ടുണ്ട്. അപ്പോൾ ഞാൻ ചട്ടിപ്പത്തിരി സ്വീറ്റ്സാണ് കഴിച്ചത്. അപ്പോൾ ഓരോന്നും പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇത് വന്നിട്ട് ചട്ടിപ്പത്തിരി സ്വീറ്റ്സ് അല്ലേ?
ആ, സ്വീറ്റ്സ്. ഇത് നെയ്യപ്പം.
ഇത് നമ്മുടെ നെയ്യപ്പം സാധാരണ ഉള്ളത്. ഇത് ഏലാഞ്ചി.
ഏലാഞ്ചി എന്ന് പറഞ്ഞാൽ മയ്യത്തപ്പം എന്നൊക്കെ പറയും.
ആ, മയ്യത്തപ്പം, ഞങ്ങളവിടെ മയ്യത്തപ്പം. ഇത് ഉന്നക്കായ.
കൽത്തപ്പം.
ഇത് കൽത്തപ്പം.
ഇത് പൊട്ടിത്തെറിച്ച്.
ഇത് പൊട്ടിത്തെറിച്ച്, ചിക്കൻ പൊട്ടിത്തെറിച്ച്, കുറച്ച് എരിവ് ഉള്ള സാധനമാണ്.
Crispy roll chicken.
Crispy roll.
Chicken.
അതും എരിവുള്ളതാണ്.
ഇത് chicken peri peri pocket.
Chicken peri peri pocket, അതുപോലെ തന്നെ Cheese pocket.
cheese pocket. Cutlet.
Cutlet chicken, chicken samosa.
പിന്നെ വിങ്സ് ഉണ്ട്.
Wings, chicken roll, samosa and ഇത് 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 ഇലയട മധുരം.
bread pocket. ഇത് ഇലയട, ഇലയട. Chicken bread pocket.
Pocket. ഇത് ആ.
ചമ്മന്തി. എല്ലാ വെറൈറ്റി ഒരുപാട്.
ഇതെന്താ സാധനം?
അത് ചട്ടിപ്പത്തിരി എരിവുണ്ട്.
ആ, അതാണ് ചട്ടിപ്പത്തിരി എരിവുള്ളത് കേട്ടാ. ഇത് അണ്ടിപ്പുട്ട് എന്നാണ് നമ്മളൊക്കെ പറയുക. പക്ഷെ ഔലൂട്ടെന്ന് ചില സ്ഥലത്തൊക്കെ ഔലൂട്ടുണ്ടാന്ന് പറയും. ഇതിപ്പോൾ ഹോം മെയ്ഡാണ്. ഇതിപ്പോൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി ഒരാൾ കൊടുക്കുന്നതാണ്. ഇവരെ സ്ഥിരം കൊണ്ടുവരുന്ന ആളാണ്. ഷവായിയാണ്. ഇത് ഏകദേശം ഓക്കെ ആയിക്കണ്, മേലെ ഓക്കെ ആയിക്കണ്, താഴെ ഒക്കെ ആവുന്നു. ചായ ഒരു രക്ഷയില്ലാന്ന്. നമ്മളെ ചായക്കാരനെ പിരിപിരിയല്ലേ?
ഇത് പതല്ല കേട്ടോ.
ഏ?
ഇതിലെ പദം ഉണ്ടാവില്ല.
അതുണ്ടാവില്ല. അടിക്കാതെ, അതാണ് അടിക്കാത്ത ചായ. പതള്ള ചായ അടിപൊളിയല്ലേ? ബാബേട്ടന്റെ പാട് സുഖല്ലേ? ഹിന്ദി ആദ്മി ഹേ?
ഹിന്ദി.
ഹിന്ദി കാ?
ഇതാണ് നമ്മളെ മുതലാളിട്ടാ. മുതലാളി പേരെന്താ?
എൻ്റെ പേര് സമീർ.
ഷമീർ. കുറേ കാലമായി കച്ചവടം ഇവിടെ?
3 വർഷമായി.
3 വർഷമായി. എങ്ങനെ, വമ്പൻ വിജയമല്ലേ? ഞാൻ കാണാറുണ്ട്. ജനങ്ങളൊക്കെ ഈ രാത്രിയാണ് കൂടുതലിവിടെ ആൾക്കാരുള്ളത്. 12 മണി വരെ ഉണ്ടല്ലേ രാത്രി?
2 മണി.
2 മണി വരെ, രാത്രി 2 മണി വരെ ഉണ്ട്. നമ്മൾ തുടങ്ങുന്നത് രാവിലെ തുടങ്ങുമോ? ഇല്ല, ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 2 മണി വരെയാണ്.
ഉച്ചയ്ക്ക് 2 മണി.
അപ്പോൾ നിങ്ങളെല്ലാവരും തിരൂരിൽ നിന്ന് വരുമ്പോഴും പൊന്നാനിയിൽ നിന്ന് വരുമ്പോഴും ഇവിടെ ഒന്ന് കയറാതെ പോകരുതിട്ടാ. ഇത് പൊരിക്കടി വെറൈറ്റി ഐറ്റംസുകളാണ്. മറ്റുള്ള മാതിരി ഉണ്ട പഴംപൊരി അങ്ങനെയുള്ള സാധനങ്ങളല്ല, ഒക്കെ അടിപൊളി സാധനങ്ങളാണ്. നിങ്ങൾക്ക് സ്വീറ്റ്സ് ഉണ്ട്, അതുപോലെ എരിയുള്ളതുണ്ട്, പിന്നെ എല്ലാ സാധനമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വേറൊരു സംഭവം ഉണ്ട്. പിന്നെ അതുപോലെ ഷവർമ്മ ഉണ്ട്, പിന്നെന്താണ് നമ്മളെ അൽഫാം, പിന്നെ അതുപോലെ തന്നെ ഷവായി. ഇതെല്ലതും ഇവിടെ ട്രൈ ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക്. ഓക്കെ, thank you Malayali. നമ്മളെ മസാല സവായി, ഷവായ സവായി വിളിച്ചല്ലോ അല്ലേ? ഇനി എന്താണ് മറ്റേ നമ്മളെ കക്കരിക്ക സാധനങ്ങൾ, അതുപോലെ തന്നെ മയൂനിസില്ലേ, ചമ്മന്തി, ഓർസപ്പ്.
ആ. ആ, സപ്ലൈ.
ക്വാർട്ടർ എന്താ വില?
120.
120. നമ്മൾ ഫുള്ള് എടുക്കുമ്പോഴോ?
460.
ഏ, 460.
460.
ആ, ഷവായി ആണ് കേട്ടാ. എല്ലാവരും ട്രൈ ചെയ്യണം, മറക്കരുത്. ഓക്കെ, ALWAYS MUTHU VLOGS. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, bell icon and bell button, like, comment ഒക്കെ ചെയ്യണം കേട്ടാ. Okay, thank you. Okay, shawarma അത് ഒരു ഒന്നൊന്നര ഷവർമ്മ കേട്ടാ. ഷവർമ്മൻ്റെ ആള് നമ്മളെ സ്വന്തം ആളാണ്. ആരാ, എന്താ പേര്? സുഹൈല്. സുഹൈ. വെറൈറ്റി ആണല്ലോ. കുറേ കാലമായി ഇവിടെ. അടിപൊളി തന്നെ, ഉഷാറന്നെ. കലക്കി, അടിപൊളി.